വിദ്യാഭ്യാസത്തിനായും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയും പല രാജ്യങ്ങളിൽ നിന്നും ജനങ്ങൾ വികസിതമായ രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളേറെയായി. എന്നാൽ ഈ ഒഴുക്കിന് ഏറ്റവും കൂടുതൽ വേഗം കൈവരിച്ചത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ടാണ്. ഇതിനിടെ കഴിഞ്ഞ വർഷം ഏകദേശം ഒന്ന് ദശാംശം നാല് രണ്ട് ബില്യൺ ജനസംഖ്യയുള്ള ചൈനയെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി മാറി. എന്നാൽ ഇന്ത്യൻ ജനസംഖ്യയിലെ വലിയൊരു വിഭാഗവും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും താമസിക്കുന്നവരുമാണ്. ലോകത്തിന്റെ ഏതു കോണിൽ പോയാലും ഒരു ഇന്ത്യക്കാരനെങ്കിലും ഉണ്ടാകും എന്നാണ് ചൊല്ല്. എന്നാൽ ലോകത്തിൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതലുള്ള വിദേശ രാജ്യം ഏതെന്നത് ഇതുവരെ സൂചിപ്പിച്ചിട്ടില്ല. ഇന്ത്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുള്ള രാജ്യം അമേരിക്കയാണ് എന്നാണ് ചിലരുടെ വാദം. അതേസമയം കാനഡയാണ് എന്ന് അവകാശപ്പെടുന്നവരും കുറവല്ല. എന്നാൽ യാഥാർത്ഥ്യത്തിൽ ഏത് വിദേശ രാജ്യത്താണ് ഏറ്റവും കൂടുതൽ എൻ ആർ ഐ ഉള്ളത് എന്ന കൃത്യമായ ഉത്തരം നൽകുകയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. വിദേശകാര്യ മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പുറത്തുവിട്ട കണക്കുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ എൻ ആർ ഐ ഉള്ളത് വിദേശ രാജ്യമായ യു എ ഇയിലാണ്. മുപ്പത്തിനാല് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് ഇവിടുത്തെ എൻ ആർ ഐ കണക്കുകളായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് എന്ന സംഖ്യയുമായി സൗദി അറേബ്യയും മൂന്നാം സ്ഥാനത്തുള്ള യു എസ് എയിൽ പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം എൻ ആർ ഐക്കാരുമുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ രേഖകളിൽ പറയുന്നുണ്ട്. അതേസമയം ഏറ്റവും കൂടുതൽ വിദേശ ഇന്ത്യക്കാർ ജീവിക്കുന്ന രാജ്യം യു എസ് എ ആണ്. നാൽപ്പത്തിനാല് ലക്ഷത്തി അറുപതിനായിരമാണ് കണക്കുകൾ പ്രകാരം പറയുന്നത്. മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് വിദേശ ഇന്ത്യക്കാരുമായി യു എ ഇ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. വിദേശ ഇന്ത്യക്കാരിൽ മൂന്നാം സ്ഥാനത്തുള്ളത് മലേഷ്യയാണ്. അതേസമയം ഇന്ത്യൻ വംശജർ ഏറ്റവും കൂടുതലുള്ള രാജ്യം എന്ന പദവി യു എസ് എക്കാണ് ലഭിച്ചിരിക്കുന്നത്. മുപ്പത്തി ഒന്ന് ലക്ഷത്തി എൺപതിനായിരം എന്നാണ് ഇവിടുത്തെ കണക്ക്. ഈ കണക്കിൽ രണ്ടാം സ്ഥാനത്ത് മലേഷ്യയും മൂന്നാം സ്ഥാനത്ത് ശ്രീലങ്കയും ഉണ്ട്. ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഇന്ത്യക്കാർ എൻ ആർ ഐകളാണെന്നും ഒരു കോടി എൺപത്തി ആറ് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഇന്ത്യൻ വംശജർ വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്നുവെന്നും മൂന്ന് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി മുന്നൂറ്റി നാൽപ്പത് ഇന്ത്യക്കാർ വിദേശ ഇന്ത്യക്കാരാണെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകളിൽ വ്യക്തമാക്കുന്നുണ്ട്.